ഇവിടെ ബോഡി ഇങ്ങനെ കടന്നിരുന്നു.
സംശയം എല്ലാവർക്കും ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഈ സംശയത്തിൻ്റെ ആവശ്യങ്ങളില്ലല്ലോ.
ആ.
കുറച്ച് പുറത്തോട്ടാണെങ്കിൽ ആർക്കൊരു സംശയം ഉണ്ടാവില്ല. ഇതിപ്പോൾ സംശയത്തിന് കാരണം ഇവിടെ ഉണ്ടാകുമ്പോൾ ഏതൊരു കുട്ടിയാണെങ്കിലും ഒന്ന് നീച്ചിന്നുണ്ടെങ്കിൽ
ഉം. ആ.
രക്ഷപ്പെടുമല്ലോ.
കുട്ടി പോകുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ തിരിച്ചു പോകുന്നത് കണ്ടിട്ടില്ല.
കടവായതുകൊണ്ട് സ്വാഭാവികമായിട്ടും പല ആളുകളും ഇതിലിങ്ങനെ പോണാണ്.
ആ.
അപ്പം നമ്മൾ അത്ര ശ്രദ്ധിക്കൂലല്ലോ.
ആ.
അതാണ് ഇവിടെ ഈ സംഭവിച്ചത്.
ജ്യേഷ്ഠത്തിന്റെ മക്കളുള്ള സമയത്ത് ഇവിടെ ബോഡി ഇങ്ങനെ കടന്നിരുന്നു.
സംശയം എല്ലാവർക്കും ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഈ സംശയത്തിൻ്റെ ആവശ്യങ്ങളില്ലല്ലോ.
ആ.
കുറച്ച് പുറത്തോട്ടാണെങ്കിൽ ആർക്കൊരു സംശയം ഉണ്ടാവില്ല. ഇതിപ്പോൾ സംശയത്തിന് കാരണം ഇവിടെ ഉണ്ടാകുമ്പോൾ ഏതൊരു കുട്ടിയാണെങ്കിലും ഒന്ന് നീച്ചിന്നുണ്ടെങ്കിൽ
ഉം. ആ.
രക്ഷപ്പെടുമല്ലോ.
അന്ന് നീ എന്നാ എടുത്തിരുന്നത് കുട്ടിയെ?
അല്ല, പിന്നെ ഈ പറയപ്പെട്ട കുട്ടിയുടെ ജ്യേഷ്ഠത്തി തന്നെയായിരുന്നു ബോഡി എടുത്ത.
ആ
പിന്നെ ഫസ്റ്റ് കണ്ട ആളുകൾ ആ ബോഡി പിന്നെ പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യുമായിരുന്നു.
ആ
പുറമേ ഈ കുട്ടിക്ക് എന്തോ ബ്രീത്ത് ഉണ്ടാവുന്നു അല്ലെങ്കിൽ ശ്വാസം ഉണ്ടാവും എന്നുള്ള കണക്കൂട്ടിയിട്ട് അവരുടെ ജ്യേഷ്ഠത്തി എടുത്ത് പിന്നെ ഇവിടെ കിടത്തുകയും പ്രസ് ചെയ്യുകയൊക്കെ ചെയ്തത്. അതിന് ശേഷം R R T P C R പിന്നെ സി പി ആർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡ്രസ്സ് എടുത്തത് ഇവിടുന്ന് നാല് മീറ്റർ അപ്പുറത്തുനിന്നാണ് ഡ്രസ്സ് കിട്ടിയത്.
ഇത്
എവിടുന്ന് ഡ്രസ്സ് കിട്ടിയത്?
ആ, ഒരു നാല് മീറ്റർ അപ്പുറത്ത് ഏകദേശം അതാ
ആ,
അവിടെ ഏകദേശം ഇതേ ആഴം തന്നെയാണോ?
കുറച്ചുള്ള ഒരു രണ്ടാളെ ഒരു ഒന്നര ആളെ ഹൈറ്റിൽ ഒരു രണ്ട് മീറ്റർ
ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും,
ആ.
ഇവർക്ക് നീന്തറിയാമോ ഇനി കുട്ടിക്ക്?
അറിയും എന്നാണ് വീട്ടുകാർ പറഞ്ഞത്.
ഒരു ഡൗട്ട് ചോദിക്കുന്നത് വെച്ചാൽ, വേറെ എവിടുന്നെങ്കിലും ഇങ്ങോട്ടേക്ക് അടിഞ്ഞതാണെങ്കിൽ?
സാധ്യതയില്ല.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യത കാണുന്നില്ല നമ്മൾ.
ആ, കാരണം എന്താണ്?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ ഈ ചാലിയാർ ഇപ്പോൾ നമ്മളെ ഈ കവണക്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഭാഗമായിട്ട് ഷട്ടർ ഇട്ടതാണ്.
ഉം. ഉം.
ഒഴുക്കുകൾ അമ്പലില്ല എന്ന് തന്നെ പറയാം. പിന്നെ കരക്കേക്ക് അടിയാനുള്ള ഒരു സാഹചര്യത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും വന്നിട്ടുമില്ല.
ഓള ഓളങ്ങളൊന്നുമില്ലല്ലോ.
ഉം.
പഴയ കാലത്തെ മാതിരി ഓളങ്ങളൊന്നുമില്ല.
ഉം.
അല്ല, അത് മാത്രല്ല, ഒരു ദിവസം പെട്ടെന്ന് തന്നെ കിട്ടിയത് കൊണ്ട് അതിൻ്റെ ഒരു ആ
അതൊരു സാധ്യത കാരണം അതാണ്. ഇപ്പം ഒന്ന് ഒരു ദിവസം കഴിഞ്ഞ ബോഡി ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പൊന്തി ജീർണിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒഴുക്കിനോ കാറ്റിനൊക്കെ സൈഡിലേക്ക് അടിയാനും അല്ലെങ്കിൽ ഒഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്.
ഉം, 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 ഉം,
അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പിന്നെ കാക്ക മറ്റേതൊക്കെ കൊത്താൻ അങ്ങനത്തെ.
ഉം.
പക്ഷേ ഇത് മണിക്കൂറുകൾ കഴിഞ്ഞ ബോഡി ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കുട്ടിയുടെ മരണത്തിൽ ഒരു എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് നാട്ടുകാരായ നമുക്കത് സങ്കല്പിക്കാൻ സാധിക്കുന്നത്. ആ രൂപത്തിൽ
അതായത് പോലീസ് അന്വേഷിക്കട്ടെ.
പോലീസ് അന്വേഷിക്കട്ടെ.
നിങ്ങൾ ഈ സംഭവം കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഈ സംഭവം കണ്ടിരുന്നോന്ന് ചോദിച്ചാൽ കുട്ടി പോകുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ തിരിച്ചു പോകുന്നത് കണ്ടിട്ടില്ല.
ആ ആ
പോകുന്നത് ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ സമയത്താണ് പോയത്.
ആ
പിന്നെ പിന്നെ കുട്ടീനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ പുഴയിൽ പോയിട്ട് അന്വേഷിക്കലുണ്ടായത്.
ആ
പുഴയിൽ പോയി നോക്കിയ പാടെ തന്നെ കുട്ടീനെ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. അവിടെ കമിഴ്ന്ന് കിടക്കേനി, മുട്ടോളം വെള്ളത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങോട്ട് കരക്കടിഞ്ഞ രീതിയിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഉം.
ഈ അപരിചിതരായ രണ്ടാൾക്കാർ ഇതിൽ പോയായിരുന്നെ, അവരെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു?
അവരെ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇതിലൊരുപാട് ആൾക്കാർ പോകുന്നതാണ്, കളിക്കാൻ പോകുന്ന കുട്ടികൾ പോകുന്നതാണ്, പിന്നെ പുഴ കാണാൻ ആൾക്കാർ പോകുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ചില്ല. ജസ്റ്റ് കണ്ട് ആ സമയത്ത് പോയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവർ കണ്ടുള്ളൂ. വേറെ ആരും ആ കുട്ടി പോയ ശേഷം വേറെ ആരും പോയിട്ടില്ല. പിന്നെ ആരും തിരിച്ചു പോകുന്നത് കണ്ടിട്ടുമില്ല. തിരിച്ചു പോകുന്നത് പോയ ആൾക്കാർ തിരിച്ചു പോകുന്നത് അപ്പുറത്തെ വീട്ടിലുള്ള ഓള് നടന്നു വരുന്നത് കണ്ടു എന്ന് പറഞ്ഞു.
ഇത് ഈ രണ്ടാൾക്കാർ കുട്ടി പോകുന്നത് തിരിച്ചു വരുന്നത് കണ്ടിട്ടില്ല.
ആ രണ്ടാൾക്കാർ ഏ തിരിച്ചു വന്നില്ല.
എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
ഈ വിഷയത്തിലെന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനുള്ളൊരു ഇതുണ്ട്, കാരണമുണ്ട് എന്നുള്ള വീട്ടുകാർ പറയുന്നുണ്ടല്ലോ.
ആ
അതിൻ്റേതായിട്ടുള്ള ഒരു ഡിപ്രഷനിലായിരുന്നു കുട്ടി എന്നുള്ളത്.
ആ
പക്ഷേ ഇങ്ങനെ സാഹചര്യ തെളിവുകളൊക്കെ നോക്കുമ്പം വേറെ എന്തോ ഒരു ദുരൂഹത ഉണ്ടോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ.
ഉം. ഈ കു- കുട്ടിയെ നിങ്ങൾക്ക് അറിയാവുന്നതാണോ പേഴ്സണലായിട്ട് അറിയാവുന്ന?
ആ അറിയാവുന്നതാണ്. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള നല്ല എന്താ പറയുക നല്ല കാലിബറുള്ളൊരു കുട്ടിയാണ്. എഡ്യൂക്കേറ്റഡ് ആണ്, ഫുൾ എ പ്ലസ് കിട്ടി പാസ്സായതാണ്, റഹ്മാനിയിൽ അഡ്മിഷൻ കിട്ടിയതാണ്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും പിന്നെ നീന്താൻ അറിയുന്ന കുട്ടിയാണ്.
ഉം, ഉം.